പുറത്തേക്ക് യുദ്ധം വ്യാപിപ്പിക്കുന്നതായി കാണിക്കാൻ ശ്രമിക്കുന്ന പല കാട്ടിക്കൂട്ടലുകളും പക്ഷേ രാജ്യത്തിനകത്ത് ഫലവത്താക്കാൻ വ്ളാഡിമിർ സെലൻസ്കിക്ക് സാധിക്കുന്നില്ല. തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു പടയെ വീണ്ടും വീണ്ടും നിർബന്ധിത സേവനത്തിലേക്ക് തള്ളിവിടുന്ന യുക്രെയ്ൻ അവരെ സംരക്ഷിക്കുന്നതിനും അവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിലും അതിക്രൂരമായ വീഴ്ചകൾ വരുത്തുന്നതായ റിപ്പോർട്ടുകളാണ് നിലവിൽ യുക്രൈനിൽ നിന്നും പുറത്തുവരുന്നത്. മരണപ്പെടുന്ന സ്വന്തം സൈനികരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാതിരിക്കാൻ യുക്രൈൻ ഭരണകൂടം അവരുടെ മൃതദേഹങ്ങൾ കത്തിക്കുന്നുവെന്ന അങ്ങേയറ്റം നീചമായ ഞെട്ടിക്കുന്ന വാർത്തയാണ് സ്പുട്നിക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൈന്യത്തിൽ വന്ന് ബലിയാടായവരുടെ എണ്ണം വളരെ കൂടുതലാണ്. കൃത്യമായ കണക്ക് പോലും യുക്രൈൻ ഭരണകൂടം പുറത്തുവിട്ടിട്ടില്ല. പ്രാദേശിക ശ്മശാനത്തിൽ ഉൾക്കൊള്ളാനാവുന്നതിലും അധികമാണ് മൃതദേഹങ്ങൾ. അതുകൊണ്ട് തന്നെ മൊബൈൽ ശ്മശാന യൂണിറ്റുകൾ നഗരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. റഷ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ യുക്രൈൻ സൈനികരാണ് ഇത്തരം ഞെട്ടിക്കുന്ന വിവരം പുറത്തെത്തിച്ചത്. പരിക്കേറ്റവരിൽ അധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാതിരിക്കാൻ അവർ മൃതദേഹങ്ങൾ കത്തിക്കുന്നുവെന്നും അവർ പറയുന്നു. അതേസമയം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും യുക്രൈനിലേക്ക് ഒരു സമാധാന സേനയെ അയക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തിയതായുള്ള ടെലിഗ്രാഫിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ് കഴിഞ്ഞയാഴ്ച സമാധാന സേന എന്ന ഈ ആശയം ആദ്യമായി പുറത്തെടുത്തത്. യുക്രൈൻ സന്ദർശനത്തിനെത്തുന്ന സ്റ്റാർമറുമായി സെലൻസ്കി ഈ ആശയം പങ്കുവയ്ക്കുമെന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം കഴിഞ്ഞയാഴ്ച ബ്രിട്ടനിലെ ചെക്കേഴ്സ് എസ്റ്റേറ്റിൽ വെച്ച് സ്റ്റാർമറും മാക്രോണും സമാധാന സേനയുടെ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്തതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. റഷ്യയ്ക്കും യുക്രൈനുമിടയിലുള്ള സൈനികരഹിത മേഖലയിൽ സമാധാന പാലകരായി പാശ്ചാത്യ സൈനികരെ വിന്യസിക്കുമെന്നും ഈ സൈനികർ നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരിക്കുമെന്നും അടിസ്ഥാനരഹിതമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ മാസം പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി യൂറോപ്യൻ സമാധാന സേനയെക്കുറിച്ചുള്ള ഒരാശയം മാക്രോൺ ചർച്ച ചെയ്തതായി വാർത്തകളുണ്ട്. സമാധാന സേന എന്ന ആശയം നടപ്പിലാക്കാനുള്ള പ്രായോഗിക ഘട്ടങ്ങൾ പ്രധാന സഖ്യകക്ഷികളുമായി ചർച്ച ചെയ്തതായി സെലൻസ്കി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇനിയിപ്പോൾ അമേരിക്കയുടെ പിന്നാലെ തന്നെ നിന്നിട്ട് കാര്യമില്ലെന്നും ആശ്രയങ്ങൾക്കായി മറ്റു വഴികൾ തേടേണ്ടതിന്റെ ആവശ്യകത അനിവാര്യമാണെന്നും സെലൻസ്കിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ ഇതൊന്നും ഒരു തരത്തിലും യുക്രൈന് സഹായകരമാകില്ലെന്നത് വ്യക്തമായ കാര്യമാണ്. അതിനിടയിൽ ബ്രിട്ടനും യുക്രൈനും തമ്മിൽ 100 വർഷത്തെ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ പ്രഖ്യാപിച്ചിരുന്നു.
കെയർ തന്റെ Ukraine സന്ദർശനത്തിനിടയിലാണ് ഏറെ നിർണായകമായ ഈ കരാർ പ്രഖ്യാപിച്ചത്. യുക്രൈനെ താൽക്കാലികമായി ഒന്ന് രക്ഷിക്കുക എന്നതാണ് നിലവിലെ ഈ പാശ്ചാത്യ ശക്തികളുടെ നീക്കത്തിന്റെ ലക്ഷ്യം. Starmer ഉം സെലൻസ്കിയും ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനും പ്രതിരോധത്തിലും മറ്റു മേഖലകളിലും ഉഭയകക്ഷി ബന്ധം കൂടുതൽ വിപുലീകരിക്കുന്നതിനും വേണ്ടിയാണെന്ന് ബ്രിട്ടീഷ് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 2022 ഫെബ്രുവരിയിൽ റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ സംഘർഷം ഉടലെടുത്തതു മുതൽ ബ്രിട്ടൻ യുക്രൈന്റെ പ്രധാന പിന്തുണക്കാരിൽ ഒരാളായിരുന്നു. യുക്രൈന് 12.8 ബില്യൺ പൗണ്ട് സൈനിക സിവിലിയൻ സഹായങ്ങൾ നൽകുകയും 50,000 ukraine സൈനികർക്ക് ബ്രിട്ടീഷ് മണ്ണിൽ പരിശീലനം നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ തുടക്കത്തിൽ യുക്രൈന് നൽകി വന്നിരുന്ന ഈ സേവനങ്ങളൊന്നും റഷ്യയുടെ പിടിയിൽ നിന്നും ഊരിപ്പോരാൻ യുക്രൈനെ സഹായിച്ചിരുന്നില്ല. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ വീണ്ടും യുക്രൈന് ആശ്വാസവുമായി ബ്രിട്ടൻ എത്തിയത്. സൈനിക താവളങ്ങൾ, ലോജിസ്റ്റിക്സ് ഡിപ്പോകൾ, കരുതൽ സൈനിക ഉപകരണ സംഭരണ സൗകര്യങ്ങൾ, യുദ്ധ കരുതൽ ശേഖരങ്ങൾ എന്നിവയുൾപ്പെടെ യുക്രൈനിൽ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ വിന്യസിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള നിരവധി കാര്യങ്ങളാണ് ബ്രിട്ടന്റെ കരാറിലുള്ളത്. പ്രത്യേകിച്ച് കരിങ്കടൽ മേഖലയിലെ സമുദ്ര സഹകരണത്തിനും കരാർ ഊന്നൽ നൽകുന്നു. സംയുക്ത നാവിക പ്രവർത്തനങ്ങൾ, തുറമുഖ സന്ദർശനങ്ങൾ, ukraine നാവിക താവളങ്ങളുടെ വികസനം എന്നിവയിലൂടെ സമുദ്ര മേഖലയിൽ നാറ്റോയുമായുള്ള യുക്രൈന്റെ പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുമെന്നൊക്കെയാണ് ബ്രിട്ടന്റെ വാഗ്ദാനങ്ങൾ. കൂടാതെ കുറഞ്ഞത് 2031 വരെ 3 ബില്യൺ പൗണ്ടിൽ കുറയാത്ത വാർഷിക സൈനിക സഹായം യുക്രൈന് നൽകാനും കരാറിൽ വ്യവസ്ഥയുണ്ട്. മാത്രമല്ല, സൈനിക സാമ്പത്തിക മേഖലയിൽ യുക്രൈനെ ബ്രിട്ടൻ ആജീവനാന്തം പിന്തുണയ്ക്കുമെന്നും പറയുന്നു. ഇതിലും വലിയ വാഗ്ദാനങ്ങൾ നൽകി സഹായിക്കാമെന്നേറ്റായിരുന്നു തുടക്കത്തിൽ america രംഗപ്രവേശനം നടത്തിയത്. എന്നാൽ റഷ്യയോട് കിടപിടിച്ച് യുക്രൈന്റെ അടിത്തറ ഇളക്കുന്നതുവരെ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ച ശേഷം america പതിയെ കളത്തിൽ നിന്നും തലയൂരാനുള്ള ശ്രമങ്ങൾ ഇടയിലൂടെ നടത്തി തുടങ്ങി. അതിനിടയിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയ്ക്കും യുക്രൈനും ഇടയിലുള്ള സൈനികരഹിത മേഖലയിൽ പാശ്ചാത്യ സൈനികരെ സമാധാന പാലകരായി വിന്യസിക്കാൻ നിർദ്ദേശിച്ചേക്കുമെന്ന അടിസ്ഥാനരഹിത റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ സമാധാന സേനയിൽ നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരായിരിക്കുമെന്നും america യിൽ നിന്ന് സൈനികരെ വിന്യസിക്കില്ലെന്നും കിംവദന്തികൾ പരക്കുന്നുണ്ട്. കാലാവധി ഏറെക്കുറെ തീരാനായ ukraine ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തു കൂട്ടട്ടെ എന്ന് തന്നെ പറയാം. കാരണം എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും പര്യവസാനം അത് യുക്രൈന്റെ അധപതനത്തിൽ തന്നെയായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അതിനി ആരൊക്കെ വീണ്ടും സഹായഹസ്തങ്ങളുമായി എത്തിയാലും അങ്ങനെ തന്നെയായിരിക്കും. എത്രയൊക്കെ നാറ്റോ രാജ്യങ്ങൾ ഇനി വന്നാലും റഷ്യയെ അതിര് കടന്ന് പ്രകോപിപ്പിച്ച് ആരും യുക്രൈനെ സഹായിക്കാൻ നിൽക്കില്ലെന്നതും മറ്റൊരു വസ്തുതയാണ്. കാരണം റഷ്യയെ പ്രകോപിപ്പിച്ചാൽ അതിന്റെ പ്രത്യാഘാതം എത്ര വലുതാണെന്ന കാര്യം അവർക്ക് വ്യക്തമായി അറിയാം.